വിനാശായ ദീപജ്യോതിർനമോ നമഃ.
ആ സാരമില്ല, അവര് കത്തിക്കാൻ നോക്കാം.
ദീപം കൊളുത്തുന്ന സമയത്ത് താഴേക്ക് നമ്മൾ ദീപം കൊളുത്തുമ്പോഴൊക്കെ വായ്ക്കുരുവയൊക്കെ ഇടുന്നത് ഏറ്റവും ശുഭകരമായതാണ്. അപ്പം അതിന് കഴിവൊക്കെ ഉള്ളവര്, അതിനുള്ള കഴിവുള്ളവരൊക്കെ വായ്ക്കുരുവയൊക്കെ ഇട്ടൊക്കെ ആ കർമ്മത്തിൽ പങ്കെടുക്കുന്നത് മഹാദേവന് ഏറ്റവും പ്രിയമാണ്, ധർമ്മശാസ്താവിനും അതുപോലെ ഏറ്റവും പ്രിയങ്കരമാണ്. ആ ദീപം താഴേക്ക് കൊണ്ടുവന്ന് ലക്ഷദീപ മഹായജ്ഞത്തില് ഓരോ ദീപവും നമ്മുടെ ജീവാത്മാവിന്റെ പ്രതീകമായിട്ട് ഈ നടയിൽ തിരുനടയിൽ കൊളുത്തുന്ന സമയത്ത് നിങ്ങൾ അതിന് വളരെ ഹരിനാമം മുഴക്കിയും അതുപോലെ ഓം നമശിവായ പഞ്ചാക്ഷരിയാകും നമശിവായ ഓം നമോ നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി പഞ്ചാക്ഷരിയും വായ്ക്കുരുവയൊക്കെ ഇട്ട് ഈ കർമ്മത്തിൽ പങ്കെടുക്കുന്നത്, വായ്ക്കുരുവയൊക്കെ ഇട്ട് ഒക്കെ വേണം ഈ കർമ്മത്തിൽ പങ്കെടുക്കാനായിട്ട്. എല്ലാ ഭക്തജനങ്ങളും അതുപോലെ ഇരിക്കുന്നവരൊക്കെ എഴുന്നേറ്റൊക്കെ നിന്ന് ഈ കർമ്മത്തില് ശരീരം പുഷ്ടിപ്പെടും. അതിനുശേഷം ഈ യൗവനം കഴിഞ്ഞിട്ട് വാർദ്ധക്യം കാലഘട്ടമുണ്ട് അല്ലേ?
എല്ലാരും ചെറിയ സാധനങ്ങളാ കത്തിക്കുന്നല്ലോ, ഇതിനകത്തൊക്കെ ആരും പോകുന്നില്ലല്ലോ.
അപ്പോഴൊക്കെ ആ അവസ്ഥയിലൊക്കെയാണ് ഒക്കെയാണ് എന്താ നമ്മൾക്ക് എല്ലാ ദൈവിക ചൈതന്യവും ലഭിക്കണമെങ്കിൽ ആ സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ പങ്കെടുക്കുകയും വായ്ക്കുരുവയൊക്കെ ഇട്ട് വേണം ഓരോ ദീപവും കൊളുത്തി ഒക്കെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
അതുകൊണ്ട് ഒരു വെള്ളക്കുപ്പി.
ഓം മഹാശാസ്ത്രേ തുഭ്യം നമ. അതുപോലെ പന്നിവിളയിൽ നിന്ന് വന്ന മധു, ശ്രീമാൻ മധു രവീന്ദ്രൻ എന്നിവര് ഇവിടേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. പന്നിവിഴയിൽ നിന്നെത്തിയ ഓം ദീപപ്രകാശനം പൂർണ്ണമായി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ഓരോ ഭക്തജനങ്ങളും എത്ര ദീപം കൂടുതൽ നമ്മൾ കൊളുത്തുമ്പോൾ അത്രയും ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. അതാണ് ഏത് പ്രകൃതിയിലായാലും നന്മകളും തിന്മകളും വരുത്തി തീർക്കും. എന്നാൽ ഋഷീശ്വരന്മാര് ഗ്രഹദോഷങ്ങൾക്ക് ഫലവത്തായ മാർഗങ്ങള് പരിഹാരങ്ങളും കണ്ടെത്തി നമുക്ക് ദോഷമായി നിൽക്കുന്ന ഏത് ഗ്രഹമാണോ ആ ഗ്രഹത്തെ പൂജിച്ച് ദോഷങ്ങളെ അപഹരണം ചെയ്യാനുള്ള ഒരു മാർഗമാണ് നമുക്ക് തരുന്നത്. പ്രസ്തുത ഗ്രഹത്തെ വിധിപ്രകാരം നമ്മൾ ഭക്തിയോടെ പൂജിച്ചും സ്മരിച്ചും വിധിപ്രകാരമുള്ള പൂജകൾ നടത്തിയാൽ ഏത് ഗ്രഹത്തിന്റെയും ഉപദ്രവത്തിൽ നിന്നും ശമനം ഉണ്ടാകുന്നതാണ്. ഗ്രഹസ്ഥിതി മാറുമ്പോൾ നമ്മൾ ചെയ്യുന്നതായ